Hi sir, I am Liya. എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ഫോണിലാണെങ്കിൽ ചാർജില്ലാതെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോ നിങ്ങളുടെ ഓഫീസിലെ ലൈറ്റ് കത്തുന്ന കണ്ടപ്പോഴാ ഇങ്ങോട്ട് വന്നത്. ഹലോ സർ,
ആ എന്ത് എന്ത് ഏ
എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
Yeah, come in.
Thank you. Office നന്നായിട്ടുണ്ട്.
Thank you. ഇയാൾ അവിടെ റിലാക്സ് ചെയ്തോ. ആക്ച്വലി എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ അകത്തുണ്ടാവും. തനിക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
Okay.
Okay please.
Excuse me, നിങ്ങൾക്കറിയാവുന്ന കാർ മെക്കാനിക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കാൻ പറ്റുമോ?
ഹലോ, ഓഫീസിലേക്കൊന്ന് വരാൻ പറ്റുമോ? കുറച്ച് അർജൻ്റായിരുന്നു. ഓക്കെ ഓക്കെ, ഫോർട്ടി മിനിറ്റ്സിനകം വരും.
Okay, thank you.
Welcome. Wow, what a beauty. എനിക്കിനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇപ്പം തന്നെ ലേറ്റായി. മെക്കാനിക്ക് നാൽപ്പത് മിനിറ്റിനകം വരും. കാർ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോവുകയും ചെയ്യും. ഈ അവസരം ഞാൻ വിട്ടുകളഞ്ഞാൽ പിന്നെ എന്നെപ്പോലെ നിർഭാഗ്യവാൻ വേറെ ആരും ഉണ്ടാകത്തില്ല. ഓക്കെ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. I think താൻ തീരെ ബോറടിച്ചിരിക്കുകയാണല്ലേ?
യാ, ബോറടിക്കുന്നുണ്ട്.
എന്നെ വിളിച്ചാൽ പോരായിരുന്നോ?
നിങ്ങളെന്തോ ഇമ്പോർട്ടൻറ്റ് ജോലിയിലാണെന്ന് മനസ്സിലായി, അതാ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയേ.
ഏയ് അങ്ങനൊന്നുമില്ലെന്നേ. നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാനകത്തിരുന്ന് എങ്ങനെ വർക്ക് ചെയ്യുക? ഈ ജോലി എന്ന് പറയണത് ദിവസം ചെയ്യണമല്ലേ? പറഞ്ഞു വരുന്നത് നീ എനിക്കെൻ്റെ സ്പെഷ്യൽ ഗസ്റ്റാണ്.
Thank you sir.
ഹേ, സാറെന്നൊന്നും വിളിക്കണ്ട, രാജെന്ന് വിളിച്ചാൽ മതി.
അത് പിന്നെ നമ്മൾ ഇപ്പോഴല്ലേ പരിചയപ്പെട്ടത്, അപ്പോഴേക്കും പേര് വിളിക്കാന്നൊക്കെ വെച്ചാ.
ഓ, താൻ പറയുന്നത് നമ്മൾ തമ്മിൽ കൂടുതൽ അടുക്കണല്ലേ? Okay, hi, this is Raj. സൗന്ദര്യം ആസ്വദിക്കലാണ് എൻ്റെ ഹോബി.
ഇതൊരു ഡിഫറെൻ്റായ ഹോബിയാണല്ലോ.
ചിലർക്ക് ബുക്ക് വായിക്കുന്നതാണ് ഹോബി, ചിലർക്ക് മ്യൂസിക് കേൾക്കുന്നത്, പിന്നെ കുറച്ച് പേർക്ക് ഡാൻസ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്നാൽ എനിക്ക് ഇങ്ങനെ ആസ്വദിക്കലാണ് ഹോബി. ഞാൻ പറഞ്ഞു വരുന്നത്, you are looking so sexy.
Thank you.
നിന്നിലെന്തോ ആകർഷണമുണ്ട്, അതാണ് നിന്നെ എന്നിലേക്ക് അടുപ്പിക്കുന്നത്.
Sir, what are you doing?
Sorry, actually നിന്നെ കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ശരിക്കും. I am sorry.
That's okay.
Hello, five minutes. പുറത്ത് മെക്കാനിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെയോ? എന്നാ ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ. ലിയ, നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുമ്പൊരിക്കലും ഉണ്ടാകാത്തൊരു വേദന എൻ്റെ ഉള്ളിലുണ്ടാവും.
യാ
I want to be with you. നിനക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കാർ റിപ്പയർ ചെയ്തിട്ട് മുകളിലേക്ക് വാ, അതർവൈസ് നിൻ്റെ ഇഷ്ടം.
യാ.
ഞാനിട്ട വലയിൽ അവൾ കുടുങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ ചാടിപ്പോകാനുള്ള ചാൻസ് ഒന്നുമില്ല. നോക്കിക്ക്, അവൾ തിരിച്ചു വന്നിരിക്കും.